For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. സംവിധായകരുടെ നടനാണ് Mohanlal. അദ്ദേഹം അഭിനയിച്ച സിനിമകളിലെ വ്യത്യസ്തതയും ഭംഗിയും അതാണ്. മേക്കപ്പിന്റെ സഹായത്താൽ രൂപമാറ്റം വരുത്തി അധിക സിനിമകളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ശബ്ദത്തിനും വലിയ വ്യതിയാനങ്ങൾ പരീക്ഷിക്കാറില്ല. എന്നാൽ ഓരോ സംവിധായകരുടെയും ചിത്രത്തിലും വ്യത്യസ്തമായ ലാലിനെ പ്രേക്ഷകർക്ക് കാണാനാകുന്നു. പത്മരാജന്റെ സിനിമകളിൽ കണ്ട Mohanlal ഇനെ ഒരിക്കലും സത്യൻ അന്തിക്കാടിന്റെ സിനിമകളിൽ കാണാറില്ല. സത്യന്റെ സിനിമകളിലെ ലാലിനെ സിബി മലയിന്റെ സിനിമകളിലും കാണാറില്ല. രഞ്ജിത്തിന്റെ സിനിമകളിൽ മറ്റൊരു ലാലാണ്, ജോഷിയുടെ സിനിമകളിൽ മറ്റൊരാൾ. Mohanlal വ്യത്യസ്തതയില്ലാതെ വ്യത്യസ്തനാവുകയാണ്. അതുകൊണ്ടാണ് Mohanlal ഇന് മലയാളികൾ സ്വന്തം ഹൃദയത്തിൽ എന്നും ഇടം കൊടുത്തിരിക്കുന്നത്. കൂടുതൽ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ Mohanlal ഇലെ സിനിമകളിൽ ലാൽ എന്ന നടനെ കാണുക അപൂർവമാണ്. കഥാപാത്രങ്ങളായി മാത്രമേ അദ്ദേഹം പ്രത്യക്ഷപ്പെടാറുള്ളൂ. കിരീടത്തിലെ സേതുമാധവനിൽ ഒരു ശതമാനം പോലും ലാലിന്റെ മാനറിസങ്ങൾ നിരീക്ഷിക്കാൻ കഴിയില്ല. ദേവാസുരത്തിൽ അയാൾ മംഗലശ്ശേരി നീലകണ്ഠനാണ്. ചിത്രത്തിൽ സാഹചര്യങ്ങളെ ചതിക്കുഴിയിൽ അകപ്പെട്ടു പോയ പാവം വിഷ്ണു. കഥാപാത്രങ്ങളിലൂടെയാണ് അയാൾ പ്രേക്ഷകരിൽ ജീവിക്കുന്നത്. ലാൽ അവതരിപ്പിച്ച കഥാപാത്രങ്ങളിൽ നിന്ന് Mohanlal ഇനെ ഒരിക്കലും കണ്ടെത്താനാവുകയില്ല. വാനപ്രസ്ഥത്തിലെ കഥകളിക്കാരൻ കലാമണ്ഡലം ഗോപിയെപ്പോലും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ലാലിന്റെ ജന്മസിദ്ധമായ കഴിവിനുള്ള അംഗീകാരമാണ്. മണിരത്നവും സിബി മലയിലും സത്യൻ അന്തിക്കാടും ഫാസിലുമൊക്കെ ലാലിന്റെ അഭിനയ തികവിനു മുമ്പിൽ കട്ടുപറയാൻ മറന്ന നിമിഷങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. കിരീടത്തിന്റെ ക്ലൈമാക്സിൽ കീരിക്കാടനെ കുത്തിമലർത്തിയിട്ടുള്ള ആ നിൽപ്പ്, ചന്ദ്രലേഖയിലെ ആ പ്രശസ്തമായ ചിരി, ഭരതത്തിൽ അഗ്നിക്ക് നടുവിലിരുന്നുള്ള ആ പാട്ട്, ഉത്സവപ്പിറ്റേന്നിൽ കുട്ടികളുടെ മുമ്പിലെ ആ ആത്മഹത്യ, Mohanlal സൃഷ്ടിച്ച അഭിനയ മുഹൂർത്തങ്ങൾ ഒരായിരമെങ്കിലും ഓരോ നിമിഷവും പ്രേക്ഷകന്റെ ഉള്ളിലേക്ക് തള്ളിക്കയറി വരുന്നു. Mohanlal അഭിനയിക്കുവാൻ വേണ്ടി അഭിനയിക്കുന്നതാണെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. ഒരു കഥാപാത്രമാകുമ്പോൾ അയാൾ ആ കഥാപാത്രം മാത്രമാണ്. മഹാസമുദ്രത്തിൽ അയാൾ ഇസഹാക്ക് എന്ന കഥാപാത്രമായി മാറിയതുകൊണ്ടാണ് നടുക്കടലിലേക്ക് ഡ്യൂപ്പ് പോലുമില്ലാതെ എടുത്തു ചാടിയത്. സതയത്തിൽ കുട്ടികളെ കൊലപ്പെടുത്തുന്ന അയാളുടെ കണ്ണുകളിലെ വന്യമായ തിളക്കം ആ കഥാപാത്രത്തിൻ്റേത് മാത്രമാണ്. ആക്ഷനും കട്ടിനുമിടയിൽ Mohanlal എന്ന നടൻ ഇല്ലാതാകുകയും കഥാപാത്രം മാത്രം ജീവിക്കുകയും ചെയ്യുന്നു. കഥാപാത്രത്തെ പ്രണയിക്കുന്നതുകൊണ്ടാണ് Mohanlal ഇന് ഇതൊക്കെ സാധ്യമാകുന്നത്. പത്മരാജൻ എന്ന സംവിധായകനോട് ലാലിന് പ്രണയമായിരുന്നു. പത്മരാജന്റെ സെറ്റിൽ അദ്ദേഹം പത്മരാജനെ പോലെ തന്നെ പെരുമാറിയിരുന്നു. ചിലപ്പോഴൊക്കെ ലാൽ പത്മരാജനായി മാറിയിരുന്നു. പത്മരാജന്റെ സ്വഭാവ സവിശേഷതകൾ ആവാഹിച്ച പകൽ നക്ഷത്രങ്ങൾ എന്ന സിനിമയിൽ സിദ്ധാർത്ഥൻ എന്ന സംവിധായകനായി ലാൽ നടിക്കുന്നത് കാണുമ്പോൾ പത്മരാജനെ അറിയാതെ സ്മരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ Mohanlal എന്ന നടന വൈഭവത്തിന്റെ കാന്തി ദിനം പ്രതി ഏറുന്നത് കണ്ട് വിസ്മയത്തോടെ ആദരത്തോടെ മാറി നിൽക്കുന്നു. ഇനി ഒരായിരം ചിത്രങ്ങളിൽ ആ അത്ഭുത സാന്നിധ്യം പ്രതീക്ഷിക്കുകയാണ് ഓരോ മലയാളിയും. Mohanlal ഇനെ അഭിനയകലയുടെ രാജാവായി നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമൻസിലൂടെ. For latest film news, like it, share it and subscribe to Filmibeat Malayalam.